ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം ആൽബം അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് ആറ്റുനൂറ്റ് കിട്ടിയ ഒരു ആൽബമാണ്. ഒരു വലിയ കഥയാണ്, പറയാനായിട്ട് തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. എന്താണെങ്കിലും നമുക്ക് ആൽബം ഒന്ന് കണ്ടാലോ? ശരി, കാരണം അല്ലെങ്കിൽ എന്തു പറയുന്നേ, താമസിച്ചാണ് കിട്ടിയതെങ്കിലും അടിപൊളി സാധനമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് ആൽബത്തിലേക്ക് പോവാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ തലേ ദിവസം എൻ്റെ ആ ഒരു ലുക്കാണ്. ഇത് വീടിൻ്റെ താഴത്തെ പറമ്പിൽ പോയിരുന്ന് എടുത്തതാണ്. പെട്ടെന്ന് 2-3 ഫോട്ടോ ക്ലിക്ക് എടുത്ത് ബ്രൈഡ്, എന്താ അടിപൊളി ബ്രൈഡാണല്ലേ. അപ്പം നമ്മളെ പുകഴ്ത്താൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അടിപൊളിയാണ്. അത് ഈ ഒരു ഫോട്ടോയൊക്കെ ഞാനിങ്ങനെ നോക്കി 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 എന്നിട്ട് ഡെലിവറിക്ക് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം നച്ചേട്ടൻ പറയുന്നത് ഇത് പാലത്തറയുടെ പരസ്യം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ തടി ഉണ്ടാക്കി പോയിട്ടുണ്ട്. അതെന്തേലും ആവട്ടെ. ഇതെൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി. ഇതാണ് എൻ്റെ ഫാമിലി, എൻ്റെ ഹെവൻ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അകത്തുനിന്ന് വീഴുന്നെടുത്തൊരു പിക്കാണ്. ഇതാണ് എൻ്റെ ചക്കര അനിയത്തി, എൻ്റെ അഞ്ചു പുട്ടൂസ്. ഓക്കെ, അതിനുശേഷം നച്ചൻ്റെ വീട്ടിൽ നിന്ന് നച്ചൻ്റെ പെങ്ങൾ പുടവ കൊണ്ടുവരുന്ന ആ ഒരു ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം തലേ ദിവസം വരുന്ന സമയത്ത് ചെറുക്കനും പെണ്ണും കൂടെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മുല്ലപ്പൂ ഇച്ചിരി വീക്ക്നെസ് ആയതുകൊണ്ട് മുല്ലപ്പൂം കൂടി ഇരിക്കട്ടെ എന്ന് ഞാനങ്ങ് കരുതി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ അത്യാവശ്യം എടുത്തു. അപ്പം ആ ഒരു ലുക്ക് കണ്ടപ്പം എന്താ വെച്ചാൽ ആറ്റുനോറ്റ് കിട്ടിയതായതുകൊണ്ട്. ഇതാണ് എൻ്റെ വീട്. കണ്ട ഉത്സവപ്പറമ്പാന്നൊക്കെ തോന്നുമെങ്കിലും ഇതാണ് വീട് അലങ്കരിച്ച ഒരു രീതി എന്ന് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. പിറ്റേന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. നമ്മുടെ അഷ്ടമംഗലം അമ്പലം, അതാണ് എൻ്റെ അമ്പലം. ഈ ഒരു അമ്പലത്തിൽ നിന്നായിരുന്നു പിറ്റേന്ന് തുടങ്ങിയത്. ഇത് കണ്ടോ, വളകൾ, സ്വർണ്ണമാലകൾ. കണ്ടാൽ സ്വർണത്തിൻ്റെ പരസ്യമാണെന്നൊക്കെ തോന്നും. പക്ഷേ എന്താ പറയുക, അത്യാവശ്യം എത്ര പവൻ ഉണ്ടായിരിക്കും അല്ലേ. ഞാൻ സ്ത്രീധനത്തിനെതിരാണ്, അപ്പം നിങ്ങൾ ഊഹിച്ചോളൂ. അത്യാവശ്യം ഡാൻസിൻ്റെ പോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇത് കണ്ടിട്ട് എന്താ വെച്ചാൽ നീ ആരെ വിളിക്കുമെന്നൊക്കെ നൻസേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെയൊക്കെ നല്ല രീതിയിൽ അമ്പലത്തിൽ വെച്ച് എടുത്തിട്ടാണ്, നല്ല സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അച്ഛനും അമ്മയും കൂടെ എന്നെ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞാൻ മേളിലോട്ട് പോയി. അതിനുശേഷം നൻസേട്ടനെ സ്വീകരിച്ചുകൊണ്ട് സ്റ്റേജിൽ നിർത്തി ആ ഒരു പിക്കാണ് നൻസേട്ടൻ ചിരിച്ചിരിക്കുന്നത്, ബൊക്കെയൊക്കെ പിടിച്ച് ചിരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് കാണുന്നത്. ഓക്കെ, അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആ ഒരു കാര്യം താലിയല്ലേ, താലിമാല. മഞ്ഞച്ചരടിൽ ചാർത്തിയ താലിമാലയാണിത്. ഈ ഒരു താലിമാല നമ്മുടെ കഴുത്തിൽ വീഴുന്ന സമയത്താണ് പെണ്ണുങ്ങൾ സുമംഗലിയാവുന്നത് അല്ലേ, സിന്ദൂരവും താലിമാലയൊക്കെ ആവുന്നത്. അപ്പം ആ ഒരു സുദിനം എനിക്കും വന്നെത്തി. അങ്ങനെ ഈ ഒരു താലിമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വിവരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. അങ്ങനെ അച്ഛൻ ഞങ്ങൾ രണ്ടുപേരുടെയും കൈ ചേർത്ത് പിടിച്ച് വെറ്റിലയൊക്കെ വെച്ച് ചേർത്ത് പിടിച്ച് തരികയാണ്. അതിനുശേഷം ഇത് മോതിരം ഇടുന്ന ആ ഒരു സെക്ഷനാണ്.
സ്വർണത്തിൻ്റെ പരസ്യമൊന്നുമല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാം, അങ്ങനെയുള്ള കമൻറ്റൊക്കെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കുറേ നേരം ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്, അതിൻ്റെ പോസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ കുറേ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ആൻറ്റി പഴവും പാലും ഒക്കെ കൊണ്ട് തന്നു. എനിക്ക് പാല് വേണ്ടായിരുന്നു, നന്നായിട്ട് രണ്ടും കഴിച്ചു. പിന്നെ ഞാൻ ചെറുതായിട്ട് പഴം കഴിച്ചു. ഇത് ഡോക്ടർ ജയകുമാർ ഹാളിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്, തൊളിക്കോടുള്ള. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അങ്ങനെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ചിറ്റപ്പൻ വന്ന് വിളിച്ചു കേട്ടോ. അപ്പം ഇനി സദ്യ കഴിച്ചിട്ട് ബാക്കിയാവുന്ന വെച്ചാൽ ഞങ്ങൾ പോയി സദ്യയൊക്കെ നല്ല ലാവിഷായി കഴിച്ചു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ, അത് പറയാനില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുറച്ച് പിക്കെന്ന് പറഞ്ഞാൽ നൻസേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ അടുത്തുള്ളൊരു അമ്പലം ശിവൻകോവിലിനടുത്ത് വന്നെടുത്ത കുറച്ച് പിക്കുകളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം ഒന്നും കാണിക്കുന്നില്ല. ഇത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, ഓഡിറ്റോറിയം നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളൊരു അമ്മയെ ഞാൻ കെട്ടിപ്പിടിച്ച് കരയുന്നതാണ്. അതിനുശേഷം നൻസേട്ടൻ എന്നെ വണ്ടിയിലോട്ട് തള്ളി കയറ്റുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് എനിക്ക് എൻ്റെ ഫാമിലി. എനിക്കിഷ്ടപ്പെട്ട രണ്ട് ഫോട്ടോയാണിത്. ഒന്ന് എൻ്റെ ഫാമിലിയുടെയും ഒന്ന് ഇവളുടെയും. എൻ്റെ അനിയത്തിയോടുള്ള ഫോട്ടോ ഒക്കെ എനിക്ക് അങ്ങനെ ഫോണിനകത്തുണ്ട്, ക്യാമറയിൽ അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊന്നും എടുത്തിട്ടില്ല. അതിനകത്ത് എനിക്ക് ഈ ഫോട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് എൻ്റെ ആൽബത്തിൻ്റെ അൺബോക്സിങ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു വലിയ ആൽബത്തിനോടൊപ്പം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതിനോടൊപ്പം നമ്മുടെ പെൻ ഡ്രൈവ് കിട്ടിയിരിക്കുന്നുണ്ട് ഈ ഒരു കുട്ടി സ്റ്റോറി ബോക്സിനകത്തും. അതേപോലെ മിനി ആൽബം നമുക്കങ്ങനെ മൂന്നെണ്ണമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അത്യാവശ്യം വൈകിയാണ് കിട്ടിയെങ്കിൽ സംഭവം കിടുവായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.